ഒരു കിലോമീറ്റർ പോലുമില്ലാത്ത ബിത്രദ്വീപിലെ കൗതുകങ്ങൾ തീരുന്നില്ല. ബിത്രദ്വീപിൽ എല്ലാം ഒന്നേയുള്ളൂ. മുപ്പത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന എട്ടാം ക്ലാസ് വരെയുള്ള ഒരു യു പി സ്കൂൾ. അവശ്യ സാധനങ്ങൾ മേടിക്കാൻ ആകെയുള്ളത് ഒരേ ഒരു കട.
ബിത്രയിലുള്ള ആകെയുള്ള ഒരേ ഒരു ഷോപ്പ്.
ചികിത്സാ ആവശ്യങ്ങൾക്ക് ഒരേ ഒരു ഡോക്ടറുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് സെന്റർ. ബിത്രദ്വീപിലെ പഞ്ചായത്ത് ഓഫീസ്. നാടിനേക്കാൾ നീളമുള്ള ഒരു ജെട്ടി. മൂന്ന് നേരവും ഭക്ഷണം ലഭിക്കുന്ന ബിത്ര കാണാൻ വരുന്നവർക്ക് അന്നം തരുന്ന ഒരേ ഒരു ഹോട്ടൽ. ബിത്രദ്വീപിന് കാവൽക്കാരനായി ഒരേ ഒരു പോലീസ്.
ബിത്രദ്വീപിലെ ഒരേ ഒരു പോലീസ്. ഒരു പോലീസല്ലേ ഉള്ളൂ?
നാടിന് വെളിച്ചമേകുന്ന ഒരു കുഞ്ഞു പവർ ഹൗസും മലിക്കുമൗലയുടെ മഖാമും ഒരു ജുമാ പള്ളിയും പിന്നെ രണ്ട് പള്ളികളും ബിത്രദ്വീപിലുണ്ട്. ഈ കാണുന്നതാണ് ബിത്രദ്വീപിലെ ഒരേ ഒരു റോഡ്. നാട് പോലെ തന്നെ ചെറിയ ചെറിയ വീടുകളും അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ബിത്രദ്വീപിലുള്ള ഒരേ ഒരു വാഹനമാണ് ഈ കാണുന്നത്. കടപ്പുറവും ഗ്രൗണ്ടും ഒന്നാണ് ഇവിടുത്തെ ഏറ്റവും തിരക്കേറിയ കവല. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.